എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട് ബബിതയോട്, നീ അവന് അഡിക്റ്റാണോ, അവന് കണ്ടില്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നുമില്ല, കാണണമെന്ന് തോന്നാറുണ്ട് എന്ന് പറയുമ്പോൾ കുറേ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക. അവനെ കാണാതിരിക്കുമ്പം, അവൻ്റെ ഫോൺ നീ വിളിക്കുമ്പം ബിസി ആയിരിക്കുമ്പം, അവൻ തിരിച്ച് വിളിക്കാതിരിക്കുമ്പം അങ്ങനെയൊക്കെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയുമ്പം രഞ്ജു പറയുന്നുണ്ട്, എങ്കിൽ നിൻ്റെ കാര്യം തീർന്നടി, നീ അവനെ അവനിൽ അഡിക്റ്റാണ്, ഇനി നിൻ്റെ കാര്യം പോക്ക എന്ന് പറഞ്ഞിട്ടാണ് രഞ്ജു കയറി കിടക്കുന്നത്. അന്നേരം ഇതെന്നാ അടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിരുന്നിട്ട് ഇത്തിരി ടെൻഷനോട് പോയി കിടക്കുന്ന ബബിതയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അലീനയാണ്. അലീന വൈജയന്തിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നതാണ്. വൈജയന്തിക്ക് അലീനയെ കാണുന്നതേ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ഇനി അടുത്തത് ആരാ പോലും വരുന്നേ എന്നോർത്ത് ആകെ ടെൻഷനിലായിരുന്നു, ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ വന്ന് നിൽക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്ന്. പിന്നെ ചെറിയ കുശലമൊക്കെ ചോദിച്ചിട്ട് ആ സിസ്റ്റർ അങ്ങ് പോവും. പോയി കഴിയുമ്പം അലീന വൈജയന്തിയോട് പറയുന്നുണ്ട്, അതെ ഞാനല്ലാണ്ട് വേറെ ആരും വന്ന് നിൽക്കാനില്ല, സുലോചനാൻറ്റി എത്ര നേരം എന്ന് വെച്ചാൽ എത്ര ദിവസം ഓർത്താ തന്നെ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പം നീ എന്നെ നോക്കാൻ വരണ്ട, നിന്നെ ആരാ ഇങ്ങോട്ട് തള്ളിവിട്ടത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, വേറെ ആരും വന്ന് നിൽക്കാനില്ല അതുകൊണ്ടാ എന്ന്. അന്നേരം വേറെ ആരും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി എന്ന് പറയുമ്പം ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയല്ല കേട്ടോ, അവസാനം ഞാനേ കാണുള്ളൂ എന്ന് പറയുമ്പം നീ എന്നോട് മിണ്ടരുത്, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും ചെയ്യരുത്, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഇതുപോലെ വാശി പാടില്ല കേട്ടോ, മനസ്സിൽ ഇതുപോലെ ഇതുപോലെ ദുഷിപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ജീർണിച്ചു പോവുള്ളൂ, അതുകൊണ്ട് അതെല്ലാം എടുത്തു കളയണം എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഴുക്ക് നീയാണ്, നീ എൻ്റെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഞാൻ ആ വീട്ടിലേക്ക് വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി വന്നേനെ എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, മേഡത്തിന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ ഇനിയും കുറേ ദിവസങ്ങൾ വേണ്ടി വരും, ആ കുട്ടികളോടെങ്കിലും ആ വീട്ടിലോട്ട് തിരിച്ചു വരാൻ പറഞ്ഞൂടെ, അവർ കൊല്ലപ്പള്ളി നിന്നിട്ടുണ്ടെങ്കിൽ ചീത്തയായി പോകും, അതുകൊണ്ട് പറയുക എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുവാണ്, അതെ എൻ്റെ മക്കളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ആ കാര്യം ഓർത്ത് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എൻ്റെ അനിയനും അനിയത്തിയും അല്ലേ, അത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ്, അവർ ചീത്തയായി പോയാൽ എനിക്കും സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, നിൻ്റെ അനിയനും അനിയത്തിയും ഏതെങ്കിലും അനാഥാലയങ്ങളിൽ കാണും, അവിടെ പോയി അന്വേഷിച്ചാൽ മതി, എൻ്റെ മക്കളെ ആ ഗണത്തെ പെടുത്തണ്ട എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മയല്ലേ എന്ന്. അന്നേരം അമ്മയോ, ആ വാക്ക് നീ ഉച്ചരിക്കരുത്, നീ ആ എന്തുദ്ദേശത്തിലടി അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പം അലീന പറയുവാണ്, അച്ഛൻ്റെ ഭാര്യയെ പിന്നെ എന്നാ വിളിക്കേണ്ടത്, അമ്മയെന്നല്ലേ എന്ന് ചോദിക്കുമ്പം നീ മിണ്ടരുത്, നീ എൻ്റെ അടുത്തു നിന്നൊന്ന് മാറിപ്പോ, നിന്നെ കാണുന്നത് എനിക്ക് ദേഷ്യമാണ് എന്ന് പറഞ്ഞ് ആ വൈജയന്തി അങ്ങ് ചീറുവാണേ. ആ കിടപ്പിലും അനങ്ങുന്ന നാക്കും ആ കണ്ണുമൊക്കെ വെച്ച് പറ്റുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട് വൈജയന്തി. കുറച്ച് കഴിയുമ്പോൾ അലീന അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മാമച്ചായനെയാണ്. മാമച്ചായനെ ആ രമേശൻ നായർ വിളിക്കുവാണ്, അതായത് നമ്മുടെ രേവതിക്കുട്ടിയുടെ അപ്പൂപ്പൻ.
വിളിച്ചിട്ട് നിങ്ങളിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇനി എന്നാ വരുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെ ഓടി അങ്ങ് വരാൻ പറ്റുമോ, രേവതിക്കുട്ടിക്ക് കോളേജിൽ പോകണ്ടേ, അവധി ദിവസമല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പം ഈ ശനിയും ഞായറും ഏതെങ്കിലും ഒരു ദിവസം വരാമോ എന്ന് ചോദിക്കും. അങ്ങനെ നിങ്ങൾ ധൃതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓടി വരാനൊന്നും പറ്റില്ല, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഹെൽത്തൊന്നും അത്ര ശരിയല്ല, ഇവിടുന്ന് കിളിമാനൂർ വരെ വരണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങേര് പറയുവാണ്, ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു നിങ്ങൾ വരുമെന്ന് പറഞ്ഞു, രേവതിക്കുട്ടി ജീവനോടെ ഉണ്ട് എന്നും പറഞ്ഞു, അതുകൊണ്ട് അവൻ ഭയങ്കര സന്തോഷത്തിലാണ്, അവളെ ഒന്ന് കാണണം എന്നൊരാഗ്രഹം വീണ്ടും പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം, ശനി ഞായറും വരാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല, നോക്കിയിട്ട് അറിയിക്കാമെന്ന് പറയുമ്പം അറിയിക്കണേ എന്ന് പറയുന്നു. ആ ശരി എന്ന് പറഞ്ഞിട്ട് വെക്കുവാ മാമച്ചായൻ. എന്നിട്ട് അകത്തോട്ട് കയറി വരുമ്പം അവിടെ ഗ്രേസിയമ്മ നിൽക്കും നിൽപ്പുണ്ട്. ഗ്രേസിയമ്മയോട് ഈ കാര്യം പറയുമ്പോഴേക്കും ഗ്രേസിയമ്മയ്ക്ക് ദേഷ്യം, മാമച്ചായൻ എന്തിനാ അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞത്, ഇങ്ങനെ ഇഷ്ടം കൂടി ഇഷ്ടം കൂടി അവർ അവളെ നമ്മിൽ നിന്നും റാഞ്ചി എടുത്തുകൊണ്ട് പോകും എന്നൊക്കെ പറയുമ്പം ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലടിവേ, കാരണം അവൾക്ക് നമ്മളോടല്ലേ സ്നേഹം, പിന്നെ എങ്ങനെയാണ് നമ്മളെ വിട്ടു പോകുന്നത്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പം ആ അങ്ങനെയൊക്കെ പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആരൊക്കെയുണ്ട്, അവരുടെ ബന്ധുക്കളെല്ലാവരും കാണുമോ എന്നൊന്നും നമുക്കറിയത്തില്ല, അവരെല്ലാവരും കൂടി പിടിച്ചു വെച്ചിട്ട് ഞങ്ങളുടെ കുട്ടിയെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ തിരിച്ച് തരികയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുക. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, നീ എഴുതാപ്പുറം വായിക്കണ്ട, പറഞ്ഞ് പറഞ്ഞ് എന്നെ കൂടി ടെൻഷനിലാക്കൂലോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ശരിക്കും വേലക്കാരിയായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു, ഇത് സ്വന്തം കുഞ്ഞിനെ പോലെ എടുത്ത് മടി വെക്കുകയും ചെയ്തു, ഇനി നഷ്ടപ്പെടുവോ എന്നുള്ള പേടിയാണെന്ന് പറയുമ്പം ഇല്ലെന്നേ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മാമച്ചായൻ ഗ്രേസിയമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹരിയാണ്. ഹരി ബബിതയും അമലും പോകുന്ന പുറകെ പോയി അവരെ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരുടെ എന്നും ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി അവരുടേതായ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ തന്നെ ഹരി പുറകെ പോകുന്നു. അവർ പോയി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുമ്പോൾ ബൈക്കിൻ്റെ ഫോട്ടോയും അതുപോലെ ഇവർ ഇറങ്ങി പോകുന്ന ഫോട്ടോയും ഒക്കെ എടുത്ത് പുറകെ ചെല്ലുവാണ്. ഒരു കൂട്ടുകാരൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിലേക്കാണ് രണ്ടും കൂടി ചെല്ലുന്നത്. ഇന്ന് അവൾ ചെന്ന് വാതിൽ തുറക്കുന്നതിന് മുമ്പ് അമൽ ചുറ്റും നോക്കുന്നുണ്ട് വല്ലവരും ഉണ്ടോ എന്ന്. ഹരിയെ കാണുന്നില്ല. രണ്ടും കൂടി റൂമിലേക്ക് കയറി പോകുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് പുറകെ ഹരിയുണ്ട്. ഹരിയാണെങ്കിൽ അവരകത്ത് കയറിയതിന് ശേഷം ആ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചിട്ട് അകത്ത് നടക്കുന്ന ചില സീൻസ് ഷൂട്ട് ചെയ്യുവാണ്. എന്നിട്ട് അവൻ അവിടുന്ന് തിരിച്ചു പോരുക. അതിൽ നിന്ന് മനസ്സിലാവൂലോ ബബിതയെ രക്ഷിക്കുക എന്നുള്ളതല്ല അവൻ്റെ ഉദ്ദേശമെന്നും ഇതൊക്കെ കണ്ടുപിടിച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവൻ്റെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളതാണെന്നും മനസ്സിലാവും. ഏതായാലും അവൻ വന്ന് റോഡിൽ കയറി നിൽക്കുന്നു. ഇവർ അവരുടേതായ ചില കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് കയറി വരുമ്പം ബൈക്കിൽ കയറി പോകുന്നതും എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഹരി പോകും കേട്ടോ. ഹരി വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഓട്ടോയിൽ അങ്ങോട്ടേക്ക് ബബിത വരുന്നത്. ബബിത അകത്തോട്ട് കയറി പോകുമ്പം ബാൽക്കണിയിൽ നിന്ന് ഹരി ഇതെല്ലാം നോക്കി നിൽപ്പുണ്ട്. ബബിതയും കണ്ടു ഹരി അവിടെ നിൽക്കുന്നത്. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു പരിഭ്രമമൊക്കെ ഉണ്ട് ബബിതയ്ക്ക്. ബബിതയും അകത്തോട്ട് കയറി പോകുന്നു. അത് കഴിഞ്ഞ് അകത്ത് പോയി കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമലിനെ വിളിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഞാനിങ്ങ് എത്തി, ഞാൻ നിനക്ക് മിസ് കോൾ ചെയ്തായിരുന്നല്ലോ, നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഞാൻ മെസ്സേജും അയച്ചായിരുന്നു, നീ കണ്ടില്ലേടാ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വിശേഷം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരി അങ്ങോട്ട് വരുന്നത്. ഹരിയെ കാണുന്നത് ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ബബിത ഫോൺ കട്ട് ചെയ്യും. ഹരി പയ്യെ അവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താ എന്ന് ചോദിക്കുവാണ് ബബിത. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഹരി ഡോറ് ക്ലോസ് ചെയ്ത് കുറ്റിയിടും. അന്നേരം എന്തിനാ ഡോറ് കുറ്റിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, നിന്നോടൊരു രഹസ്യം പറയാൻ വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് ഞാൻ നിന്നെ ഒരു സൂത്രം കാണിക്കാം എന്ന് പറഞ്ഞ് ഫോണിൽ ഇവർ അവിടെ പോയ ആ സ്ഥലം കാണിക്കുക. ഈ സ്ഥലം നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല എന്ന് പറയും. എന്നിട്ട് അവൻ്റെ ബൈക്ക് കാണിക്കും. ഇത് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതും അറിയില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരുടെ ബൈക്കിൽ കയറി പോകുന്ന ദൂരെ നിന്നാണോ എടുത്തേ, ഇത് നിനക്ക് കണ്ടിട്ട് എന്തെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ആകെ ടെൻഷൻ ആവുകയാണ് ബബിതയെ. അന്നേരം ഹരി പറയും, ഇതും കണ്ടിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ലായിരിക്കും, ഏതോ ഏതോ ഓരോ ആണും പെണ്ണും ബൈക്കിൽ കയറി പോകുന്നതായിട്ടല്ലേ നിനക്ക് മനസ്സിലായുള്ളൂ, ഇതിനേക്കാൾ നല്ലൊരു കിടിലൻ സീൻ ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവർ ആ ബെഡ്റൂമിൽ ചെന്നതിന് ശേഷം കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തല്ലോ. അതവൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനപ്പുറവും നടന്നിട്ടുണ്ട്. അതെല്ലാം കാണിക്കുവാണ്. അപ്പോഴത്തേക്കും ആകെ സങ്കടമാവുന്നു ബബിതയ്ക്ക്. ഹരിയേട്ടാ ഇത് ആരെയും കാണിക്കല്ലേ, എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ ഇത് ഡിലീറ്റ് ചെയ്ത് കള എന്ന് പറഞ്ഞ് കാല് പിടിക്കുവാണ്. അന്നേരം ഹരി പറയുന്നുണ്ട്, ഞാനിത് അച്ഛനെയും കൊച്ചച്ഛനെയും നിൻ്റെ രോഹിയേട്ടനെയും അതുപോലെ നിൻ്റെ അച്ഛനെയും ഒക്കെ കാണിക്കാൻ പോവാന്ന് പറയുമ്പം ഹരിയേട്ടാ എന്നെ ഉപദ്രവിക്കരുത്, ഇതാരെയും കാണിക്കരുത്, അത് ഡിലീറ്റ് ചെയ്ത് കള എന്ന് പറഞ്ഞ് കാല് പിടിച്ച് സങ്കടപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യുവാണ്. അന്നേരം ഹരി പറയും, ആയിക്കോട്ടെ ഞാനിത് ഡിലീറ്റ് ചെയ്യാം, അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്താലും എനിക്ക് എന്താ പ്രയോജനം എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്, നീ ഈ പരിപാടി തുടങ്ങിയിട്ട് എത്ര കാലം ആയടിയെന്ന്. കുറച്ച് കാലം ആയുള്ളൂ എന്ന് പറയുമ്പം ഇതല്ലാതെ വേറെയും എൻ്റെ കയ്യിൽ തെളിവുണ്ടാവുകൊണ്ട് മര്യാദയ്ക്ക് സത്യം പറ എന്ന് പറയുമ്പം പ്ലസ് ടുവിന് തുടങ്ങിയ പരിപാടിയാണ് എന്ന് പറയുന്നു. അതായത് പ്ലസ് വണ്ണിന് പഠിക്കുമ്പം. അന്നേരം ഹരി പറയുന്നുണ്ട്, ഇത് പോക്സോ കേസാണ്, ഇത് കേസായിട്ടുണ്ടെങ്കിൽ അവൻ അകത്ത് പോയി കിടക്കും മിനിമം പത്ത് വർഷം, അത് ഞാൻ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുമ്പം വേണ്ട ഹരിയേട്ടാ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഈ ഫോട്ടോ ഇപ്പം തന്നെ ഈ ഫോട്ടോയും സീനും വീഡിയോസും ഒക്കെ ഇപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയണം, അതങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ഇരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ബബിത കാര്യമാണ്. അന്നേരം ഹരി വീണ്ടും ചോദിക്കും, അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ എനിക്കെന്താ പ്രയോജനം, നീ എനിക്കെന്താ തരുന്നേ എന്ന് ചോദിക്കുമ്പം ബബിത പറയുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള പൈസയും ഗോൾഡും ഒക്കെ ഞാൻ തരാം എന്ന് പറയുമ്പം അതൊക്കെ ശരിയാണ്, ആ എങ്കിലൊരു കാര്യം ചെയ്യുക, കുറച്ച് കഴിയുമ്പം നീ എൻ്റെ റൂമിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഹരി അവളുടെ റൂമിൽ നിന്ന് പോകുന്നത്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പം ബബിതയ്ക്കും ആകെ ടെൻഷനായി കരഞ്ഞ് നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് ടെൻഷനായിട്ട് നിൽക്കുന്ന ബബിതയാണ് റൂമിൽ. അതുപോലെ ഈ സമയം താഴെ രാജീവൻ പറയുന്നുണ്ട് കമലയോടും ശിവനോടുമായിട്ട് പിള്ളേരെ രണ്ടെണ്ണത്തിനും തിരിച്ചു കൊണ്ട് വിട്ട് ബാധ്യത ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന്. ഇപ്പോൾ അവർക്ക് ഒരു ബാധ്യതയായി തുടങ്ങി രണ്ടുപേരും. ഏതായാലും ഇവരങ്ങനെ ചർച്ചയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. മുകളിൽ ഹരിയാണെങ്കിൽ ബബിത റൂമിലേക്ക് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ബബിത ഹരിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അപ്പം റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞ് റൂമിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ മിക്കവാറും ബബിത ഹരിക്കും വഴങ്ങി കൊടുക്കണമെന്നായിരിക്കും അവൻ പറഞ്ഞത്. ഭയങ്കര ദേഷ്യത്തോടു കൂടി ഹരിയെ നോക്കുന്ന ബബിതയെ കാണിക്കുന്നുണ്ട്. ഈ സമയം പുറത്തുനിന്ന് കയറി വരുന്ന രോഹിത്തിനെയും കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ രേവതിക്കുട്ടി ഗ്രേസിയമ്മയും കൂട്ടി അവളുടെ അപ്പൂപ്പനെയും അച്ഛനെയും ഒക്കെ കാണാനായിട്ട് പോകാനായിട്ട് റെഡിയാകുന്നു. അന്നേരം ഗ്രേസിയമ്മ ഒരുപാട് സന്തോഷത്തോടെ അവൾ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നപ്പോൾ കൊഞ്ചു പോലെ ഇരുന്നതാ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തുന്നൊക്കെയുണ്ട്. ഏതായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ.